വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ കഴിമ്പ്രം ജനകീയ ആരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് കെട്ടിടം ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ മുഖ്യാതിഥിയായി. Vice president V R Jith, block standing committee chairperson Mallika Devan, standing committee ചെയർപേഴ്സൺമാരായ തപതി K A, Jyothi Raveendran, block member Vasantha Devalal, ജനപ്രതിനിധികളായ അജയ് ഘോഷ്, B K Manilal, K K Praharshan, Anitha Karthikeyan, Mani Unnikrishnan, Shine Nediyirippil, superintendent doctor Rajesh, doctor Raheena Mavungal എന്നിവർ സംസാരിച്ചു.
അഞ്ച് വർഷം മുമ്പുള്ള വലപ്പാട് പഞ്ചായത്ത്, ഇന്നുള്ള വലപ്പാട് പഞ്ചായത്ത് എങ്ങനെയാണെന്ന് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇത് തമ്മിലുള്ള വ്യത്യാസം എനിക്കെല്ലാം അറിയില്ല, പക്ഷെ നിങ്ങൾക്കെല്ലാം അറിയാം. പ്രത്യേകിച്ച് ബോർഡ്, അപ്പുറം ബോർഡുണ്ട്. ബോർഡിൽ ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വലിയ നീണ്ട ലിസ്റ്റ് എഴുതി കണ്ട്. അപ്പോൾ നിരവധി വികസന പ്രവർത്തനങ്ങൾ, ഒരു വാർഡിൽ അത്രയേറെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പഞ്ചായത്തിലാകെ എത്രയേറെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മുന്നൂറ്റി ശിഷ്ടം ആളുകൾക്ക് വീട് കൊടുത്തു. ഇപ്പോൾ പട്ടികക്കാർക്കായി വീട് ഫ്ലാറ്റ് പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ പഞ്ചായത്ത്, ഞാൻ അത് എണ്ണി പറയാൻ എനിക്കറിയില്ല, ഞാൻ പ്രാപ്തനുമല്ല.